ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ നനയും കാര്യങ്ങളൊക്കെ തുടങ്ങി. പിന്നെ ഇത് നമ്മുടെ പയറൊക്കെ കുറച്ച് മൂത്തിട്ടുണ്ട്. അപ്പോൾ അതും നമ്മുടെ കൊത്താമരയും അത് മാത്രം പോരെ, നമ്മുടെ പടവലങ്ങ ഉണ്ടോ, അത് ചെറുതായിട്ടൊരു കേടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ഏകദേശം മൂത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി തെറിച്ചിട്ട് എന്ത് വേണം, നമുക്ക് ചെറിയൊരു അവിയലുണ്ടാക്കണം കേട്ടോ. പക്ഷെ ഇത് മാത്രം പോരാ, ക്യാരറ്റും കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ അതൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഉള്ളത് വെച്ചിട്ട് എല്ലാം കൂടി കൂട്ടിയിട്ടൊരു അവിയൽ വെക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഞാൻ ഈ നനയും കാര്യങ്ങളൊക്കെ ഞാൻ വേഗം കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല. മറ്റേ ഇല ചുരുള ആ പുഴുക്കേട് അതിനൊക്കെ നമ്മൾ മറ്റേ ആ കഷായല്ലേ വേപ്പിൻ്റെ ആ ഒരു സ്പ്രേ തന്നെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ വലിയ കുഴപ്പമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ പൂങ്കായൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ കൂർക്കൊക്കെ ഏകദേശം പുഴക്കാറായോ എന്നൊരു ഡൗട്ട് ഇല്ലായ്മയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാലേ ഇങ്ങനെ പഴുത്തു വരുന്നുണ്ട്, ദിവസം രണ്ടു നേരം നന കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിനി പുഴക്കാനുള്ള പ്രായമാണോ എന്നറിഞ്ഞുകൂടാ. അപ്പൊ അതിൻ്റെ ഒരു ഇതുണ്ട്. പൂവൊക്കെ വന്നു കേട്ടോ. നമ്മളിപ്പോ ഈ കൂർക്ക എന്ന് പറഞ്ഞാൽ പൂവൊക്കെ വന്നിട്ട് ആ ഒരു സമയത്ത് തന്നെയല്ലേ പുഴക്ക. പൂവൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഒന്ന് ഉണങ്ങി കഴിയതിന് ശേഷമാണ് പുഴക്കുന്നത് ഞാൻ കണ്ടേക്കുന്നത്. അപ്പൊ ഏകദേശം അത് ആ ഒരു പ്രായമായത് കൊണ്ടാണോ ഇതിങ്ങനെ ഉണങ്ങിയൊക്കെ പോകുന്നത് കേട്ടോ, മഞ്ഞ കളർ പഴുപ്പൊക്കെ വന്നിട്ട്. അപ്പൊ ഇനി അത് പുഴക്കുള്ള ടൈമാണോ എന്ന് സംശയം ഇല്ലാതില്ല. അപ്പം അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ, ശരിക്കും ഇത് പുഴക്കാറായോ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് പുഴക്കിയിട്ട് ഉപ്പേരിക്ക് നമുക്ക് അവിലിടാണല്ലോ. അതിന് വേണ്ടിയിട്ട് ഇത് കളർ ചേഞ്ചാണ് പ്രശ്നമല്ലേ. പച്ച പയറാണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയാണ്. എനിക്ക് ഈ പയറിലെ ഏറ്റവും ഇഷ്ടം പച്ച. ഇതിൻ്റെ മറ്റേ ഇതുണ്ടോ, ഇലയൊക്കെ ഉണങ്ങിയിട്ട് വരുന്നുണ്ട്, നല്ല പച്ചിലകൾ വരുന്നുണ്ട്. അപ്പം അതിൽ ആ വരുന്ന പച്ചിലയിൽ പൂവുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. കുറ്റിപ്പയറെന്ന് പറയുമ്പോൾ ഉണ്ടല്ലേ നമുക്കിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഏകദേശം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കൊത്താമര അത് ഹൈറ്റ് പോകും തോറുണ്ടല്ലോ ഇങ്ങനെ വീണ് വീണ് പോകും. വലിയ ഹൈറ്റ് വേണ്ടിയിരുന്നില്ലേ, ഒരു കുറ്റിയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ലായിരുന്നു. ഇതിപ്പോൾ ഒടിയോ ഒടിയോ എന്ന് പേടിച്ചിട്ട് വേണം പൊട്ടിക്കാൻ. ഒരു പിടി, കറക്റ്റ് ഒരു പിടിയാണ് കേട്ടോ കിട്ടിയേക്കണത്. ഇനി നമ്മുടെ രണ്ട് മുളക്, അവിലിന് മുളക് ഇടണ്ടേ? മുളകിൻ്റെ ഷേപ്പ് നോക്കി, അപ്പം 4 മുളക് കേട്ടോ, ഇത് മതി. അപ്പം ഇത്ര എരിവ് മതി നമുക്ക്. അപ്പം അടുത്തത് നമ്മുടെ പടവലങ്ങ കേട്ടോ. അത് ഇതുണ്ടോ ഇവിടെ ഒരു കംപ്ലൈൻറ്റ്. ഇതിനി നിന്നാൽ എന്താവും അറിയില്ല, ഇനി മുറിച്ച് നോക്കിയാലേ അറിയുള്ളൂ എന്താ അവസ്ഥ എന്നുള്ളത്. പിന്നെ ഇതും പൊട്ടിക്കാം. പടവലങ്ങി പയറും കൊത്താമരയും 4 മുളകാണ് കേട്ടോ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇത് മാത്രം പോരാ, നമുക്ക് വേറെ ഉണ്ട്, അതും കൂടി ചേർത്ത് നമുക്കൊരു അവിയലുണ്ടാക്കണം. അപ്പോൾ ഉള്ള സാധനങ്ങളും കൂടി അതിൽ നമുക്ക് ആഡ് ചെയ്യാമെന്ന് മാത്രം കേട്ടോ. പച്ചക്കറികൾ പയറും കൊത്താമരയും പടവലങ്ങ കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ മേടിച്ചു കഴിഞ്ഞാൽ കുറച്ച് പച്ചക്കറി, ഇതാ ഒരു ക്യാരറ്റേ ഉള്ളൂ, പിന്നെ മുരിങ്ങക്കായും, പിന്നെ ഇതിൽ കൊത്താമര നമ്മുടെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ പൊട്ടിച്ചിട്ട് വെക്കണം കൊത്താമര ഉണ്ട്, ഇത് ഇച്ചിരി പയറും ഉണ്ട്. അപ്പൊ ഞാൻ ഇത്രയും കുറവ് പച്ചക്കറി എടുക്കണം എന്താ വെച്ചാൽ ഇനി ഇതിൽ നമുക്ക് കുമ്പളങ്ങയും കായും ഒക്കെ ഇടാമല്ലോ. പക്ഷെ നമുക്ക് അത്ര ഇട്ട് കഴിഞ്ഞാൽ കൂടുതലാവും. അപ്പൊ ഇന്ന് ഒരു ദിവസത്തേക്കുള്ള അവിയലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സാധനങ്ങൾ കൂടുതലായിട്ട് ഇടണമെന്ന് കൊണ്ടാണ് അത് മാത്രം കുറച്ചത്, ബാക്കിയുള്ള സാധനങ്ങളൊന്നും വേണ്ട വെച്ചത്. അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കിയിട്ട്, അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ നമ്മുടെ പടവലങ്ങിയാണ് ഉള്ളത്. ഒരു എരിവിനായിട്ട് നമ്മുടെ മുളക് ഒരു 3 മുളക് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്, ഒരു നുള്ളും കൂടി ആവട്ടെ. അപ്പം ഇനി അടച്ചു വെക്കണ്ട, വെന്ത് പായസം ആയിക്കും. അപ്പോൾ ഇത് നമ്മുടെ പച്ചമുളകും വേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ട് അരയ്ക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക ചെയ്യണേ. അപ്പോൾ ഈ ഒരു പരുവത്തിലാട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്, വെള്ളമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് നമ്മുടെ ഇതിലേക്ക് കൊട്ട് നമ്മുടെ തൈര് ഒഴിച്ചിട്ടുണ്ട് ആവശ്യത്തിന്, കുറഞ്ഞതുകൊണ്ട് കുറച്ചും കൂടി ഒഴിച്ചെടുക്കും, ഫുള്ള് ഒഴിക്കുകയല്ലേ. അങ്ങനെ ദേ നമ്മുടെ അവിയലിവിടെ റെഡി ആയി കേട്ടോ. ഇതേ ലാസ്റ്റത്തെ കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാണ്ടല്ലോ, വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ചെറുതായിട്ടൊരു മണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒഴിക്കാം. അപ്പോൾ ഏറ്റവും എണ്ണ ഇല്ലാത്തൊരു കറി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അവിയലാണ്. ആകെ ഒരു കുട്ടിക്കുള്ള എണ്ണ ഒഴിക്കുള്ളൂ. അപ്പോൾ ദേ എണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അവിയലിവിടെ റെഡിയായി. ഞാൻ ഓഫ് ചെയ്തില്ലേ? ആ, ഓഫ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ചട്ടീൻ്റെ ചൂട് കാരണം കേട്ടോ അതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. ചട്ടിയിൽ വെക്കുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്, നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്താൽ അതങ്ങ് തിളച്ചുകൊണ്ടേ അങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റും ആയിരിക്കും, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.